എം എം എയുടെ ഫൈറ്റും ഈ ബാക്കിയുള്ള ഓ, ഈ ചാമ്പ്യൻഷിപ്പിന്റെ ഫൈറ്റൊക്കെ ഉണ്ടല്ലോ, കേരളത്തിൽ നടക്കുന്ന, ഇന്ത്യയിൽ നടക്കുന്ന പല ചാമ്പ്യൻഷിപ്പിന്റെ ഫൈറ്റുകളൊക്കെ തമ്മിൽ എന്താണ് വ്യത്യസ്തം വരുന്നത്?
ഇതെന്ന് വെച്ചപ്പോ ഒരു ഇപ്പൊ എം എം എ പോലെ മറ്റ് ചാമ്പ്യൻഷിപ്പ് എന്ന് പറഞ്ഞല്ലോ, ഇപ്പൊ ബോക്സിംഗിന്റെ റൂൾസ് ആയിരിക്കില്ല ഇപ്പൊ മുയിത്തായിക്ക്, ഇപ്പൊ മുയിത്തായുടെ റൂൾസ് ആയിരിക്കില്ല റെസ്ലിംഗിന്, റെസ്ലിംഗിന്റെ റൂൾസ് ആയിരിക്കില്ല എം എം എക്ക്. ഇപ്പോ ബാക്കി ഇപ്പൊ ഇപ്പൊ ഞാൻ ചുരുക്കം പറയാം, പലർക്കും എം എം എ എന്താണെന്നറിയില്ല. മിക്സ്ഡ് മാർഷൽ ആർട്സ്, അതായത് ബാക്കി എല്ലാ ഒരു ഇപ്പൊ ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ ബോക്സിങ്, മുയിത്തായി, കിക്ക് ബോക്സിങ്, അങ്ങനെ കുറെ ടൈപ്പ് ഓഫ് മാർഷൽ ആർട്സിന്റെ മിക്സ്ഡ് വേർഷൻ ആണ് മിക്സ്ഡ് മാർഷൽ ആർട്സ്, അതായത് എം എം എ എന്ന് പറയുന്നത്.
അതാണ് അവിടെ നടന്നത്.
അതില് ഗ്രൗണ്ട്, അതാണ് നമ്മുടെ കഴിഞ്ഞ ദിവസം ചാമ്പ്യൻഷിപ്പ്, അതാണ്. അതില് ഗ്രൗണ്ട് സെക്ഷൻ ഉണ്ടാവും, നിലത്തിട്ടിട്ട് നമുക്ക് എന്ത് ചെയ്ത് മലർത്തി അടിക്കണം. ഇപ്പൊ റെസ്ലിംഗുള്ള പോലത്തെ ഗുസ്തിയുള്ള പോലത്തെ മലർത്തി അടിക്കാം, കിക്ക് ചെയ്യാം, പഞ്ച് ചെയ്യാം, ഏത് ഇപ്പൊ ബോക്സിങ് കൈ മാത്രമേ ഉള്ളൂ,
അല്ലാതെ നാടനല്ല, ഇതിപ്പോ നാടൻ
ആ
ഇപ്പൊ കിക്ക് ബോക്സിന് കൈ പഞ്ച് മാത്രമേ ഉള്ളൂ.
ആ ആ
അതിന് ഓരോന്നിനും ഓരോ ഇതുണ്ട്. ഇതില് എല്ലാം യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഒരു ഇവന്റ് ആണ് ഇത്.
ഇതറിയാത്ത കുറെ പേരുണ്ട്, ഇത്
പലർക്കും
ആ
അറിയില്ല.
അറിയില്ല, പലരും പല കമന്റിലും ഞാൻ കണ്ട് ശ്രദ്ധിച്ചിരുന്നു, ഏത് നിലത്ത് കിടന്നു ഇതാണോ ബോക്സിങ്, നിലത്ത് കിടന്ന് ഉരുളുന്നു ഇതാണോ ബോക്സിങ്.
ആ ആ ആ ആ മണ്ടന്മാര്.
അവർക്ക് വ്യക്തമായ ഒരു ധാരണ ഇല്ല, നമുക്ക് ഇതിനെക്കുറിച്ച് നോളജ് ഇല്ല.
ഉം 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 ഉം.
ഇതൊക്കെ നമ്മൾ ഇപ്പൊ എം എം എ ട്രെൻഡിങ് ആയി വരുന്നുണ്ട്, പലർക്കും ഇതിനെ കുറിച്ച് അറിഞ്ഞു വരുന്നേ ഉള്ളൂ.
അല്ല, ഇനി ഈ വീഡിയോ വന്നു കഴിഞ്ഞാൽ എല്ലാവരും പഠിച്ചോളും.
അല്ല, ഞാൻ അത്ര ഇപ്പൊ ഇപ്പൊ നീയാണല്ലോ കോടതി, ഞാനാണ് ഇപ്പൊ അല്ല, ഞാൻ
ആ,
ഇവനറിയാവുന്ന കാര്യമാണ്.
ഞാൻ ജസ്റ്റ് എനിക്കറിയുന്ന കുറച്ച് കാര്യങ്ങൾ ഷെയർ ചെയ്യുന്നത് മാത്രം. ഞാൻ ജസ്റ്റ് ഒരു ബിഗിനർ ഫൈറ്റർ ആണ്, ഞാൻ പ്രോ ഫൈറ്റർ അല്ല.
ഉം.
ഇപ്പൊ ഈ കഴിഞ്ഞ ഫൈറ്റ് വരെ ഒരു amateur M M A championship ആണ്, അല്ലാണ്ട് ഒരു പ്രോ ഫൈറ്റ് ചാമ്പ്യൻ.